അപ്പോൾ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ സാധാരണ കാണാറുള്ളത് രോഗികളിൽ വിഴുങ്ങുവാനുള്ള പ്രയാസം, അതാണ് ഏറ്റവും രോഗികളെ ബുദ്ധിമുട്ടിക്കാറ്. എന്തോ ഇവിടെ തടഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പല പേഷ്യൻസും വരാറുള്ളത്. അത് കൂടുതൽ രോഗികളിൽ കാണാറുണ്ട്. ഭക്ഷണം വിഴുങ്ങാനുള്ള പ്രയാസം കൂടാണ്ട് നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ, വയറ് വീർത്ത് വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പല പേഷ്യൻസിലും കാണാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ എങ്ങനെ നമുക്കിത് ഡയഗ്നോസ് ചെയ്യാം, എങ്ങനെ കണ്ടുപിടിക്കാം? സാധാരണഗതിയിൽ നമ്മൾ ഒരു ഒരു പ്രാവശ്യം ഒരു മരുന്ന് കൊടുത്ത് അതിൽ കുറവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് ഡയഗ്നോസിസിനായിട്ട് വിടാറുണ്ട്. അപ്പർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ എൻഡോസ്കോപ്പിയാണ് യൂഷ്വലി നമ്മൾ ചെയ്യാറുള്ളത്. അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൽ GERDൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ സാധാരണയായിട്ട് ഈ ഒരുപാട് നാളായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഒമിപ്രസോൾ അങ്ങനെയുള്ള ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന രോഗികളിൽ ഒരു പരിധിവരെ അയൺ ഡെഫിഷ്യൻസി അനീമിയയും, അതായത് രക്തക്കുറവ് കാരണമുണ്ടാകുന്ന അയൺ ഡെഫിഷ്യൻസി അനീമിയയും അധിക രോഗികളിലും കാണാറുണ്ട്. അപ്പോൾ ഈ GERD correct ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഈ അയൺ ഡെഫിഷ്യൻസി അനീമിയയും നമ്മൾ പാരലായിട്ട് കറക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പല രോഗികളിലും ചികിത്സിച്ച എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയത് ഹോമിയോപ്പതി മരുന്നുകൾ വളരെ എഫക്റ്റീവായിട്ട് ഇങ്ങനെയുള്ള രോഗങ്ങളിൽ നമുക്ക് വളരെ പെട്ടെന്ന് വിത്തിൻ വൺ ഓർ ടു വീക്സിൽ തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റാറുണ്ട് മരുന്നുകളുടെ ഉപയോഗം മൂലം. അത് രോഗിയുടെ സിംറ്റം പ്രസൻറ്റേഷനും എന്താണ് രോഗി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത് അതിൻ്റെ ബേസിലാണ് നമ്മൾക്ക് അതിൻ്റെ മരുന്നിൻ്റെ സെലക്ഷൻ വരുന്നത്. പല രോഗികളിലും ചില ആളുകളിൽ ഇത് പുകച്ചിലായിരിക്കും മൊത്തം, അതായത് ഈസോഫേജിയൽ ട്രാക്റ്റിൽ അല്ലെങ്കിൽ ഒരു ജി ഐ ട്രാക്റ്റിൽ അവർക്ക് വല്ലാത്തൊരു പുകച്ചിൽ വരും. അപ്പോൾ ആ പുകച്ചിലാണെങ്കിൽ അത് വെച്ചിട്ടുള്ള മെഡിസിൻസ്, അതല്ലെങ്കിൽ നമുക്ക് നെഞ്ചരിച്ചിലാണെങ്കിൽ അങ്ങനെ കിടക്കുമ്പോൾ കൂടുതലുള്ള ബുദ്ധിമുട്ടുണ്ട്, ആ സമയം ചുമ വരുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മെഡിസിൻ, അങ്ങനെ കൃത്യമായ രോഗനിർണയത്തിലൂടെയും കൃത്യമായ ചികിത്സയിലൂടെയും ഈ രോഗം പൂർണ്ണമായും നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.